നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ janamma തിരോധാന കേസിൽ നിർണായക വഴിത്തിരിവ് സംഭവിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ചിന് നിർണായക തെളിവ് ലഭിച്ചു. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ജൈനമ്മയുടെ തിരോധാനത്തിൽ സെബാസ്റ്റ്യന് പറ്റിയ ഒരു കയ്യബദ്ധമാണ് ഇപ്പോൾ ഈ കേസിന്റെ നിർണായകമായിരിക്കുന്നത്. sebastian വാതുറന്ന് ഈ ഒരു കേസ് തെളിയിക്കാൻ സാധിക്കുമെന്ന് കേരള പോലീസിന് യാതൊരു തരത്തിലുമുള്ള വിശ്വാസവുമില്ല. കാരണം പഠിച്ച കള്ളനായ sebastian എല്ലാ തെളിവുകളും മറയ്ക്കാനായി താൻ ഒരു ഇത് മൗനവ്രതം പോലും എടുക്കാൻ തയ്യാറാണ് എന്ന തരത്തിലേക്ക് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ഈ രക്തക്കറ ജൈനമ്മയുടേതെന്ന് കിട്ടിയ ശാസ്ത്രീയ തെളിവ് അത് നിർണായകമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തക്കറ ജൈനമ്മയുടേതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം വന്നത്. ഡി എൻ എ പരിശോധനാ ഫലം ഇതുവരെ വന്നിട്ടില്ല. പ്രതി സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ പലപ്പോഴായി നടത്തിയ പരിശോധനയിൽ കേസിന്റെ ചുരുളഴിക്കുന്ന വിധത്തിലുള്ള ചില തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. janamma ഉൾപ്പെടെ രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ കാണാതായത് നാൽപ്പതിനും അൻപതിനും ഇടയിൽ പ്രായമുള്ള നാല് സ്ത്രീകളെയാണ്. ഇവരിൽ മൂന്ന് പേരുടെ തിരോധാനം നേരിട്ട് വിരൽ ചൂണ്ടുന്നത് sebastian എന്ന അറുപത്തെട്ടുകാരനിലേക്കാണ്. രണ്ടായിരത്തി ആറിൽ കാണാതായ ബിന്ദു പത്മനാഭൻ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ഐഷ, രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ സിന്ധു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ കാണാതായ janamma. ഈ നാല് സ്ത്രീകൾക്കും പിന്നീട് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് അസ്ഥികൂട അവശിഷ്ടങ്ങൾ ലഭിച്ചതോടുകൂടി ജൈനമ്മയുടെ കേസ് കൊലപാതകമെന്ന തരത്തിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ജൈനമ്മയുടെ രക്തക്കറ മാത്രമല്ല, ചില വസ്ത്രങ്ങൾ കൂടി അവിടെ നിന്ന് കിട്ടിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തൊൻപതിന് വൈകിട്ട് അമ്പലത്തിൽ പോയതെന്ന് തീരുവ സ്വദേശി സിന്ധു, പിന്നീട് സിന്ധുവിനെ ആരും തന്നെ കണ്ടിട്ടില്ല. ആർത്തുങ്കൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സിന്ധുവിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സെബാസ്റ്റ്യനുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്നും കണ്ടെത്തിയിട്ടില്ല. ഈ കേസ് ഉൾപ്പെടെ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സ്ത്രീകളുടെ തിരോധാന കേസുകൾ വീണ്ടും അന്വേഷിക്കുകയാണ് പോലീസ്. sebastian പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആദ്യ തിരോധാനം എന്ന് പോലീസ് കരുതുന്നത് രണ്ടായിരത്തി ആറിൽ ബിന്ദു പത്മനാഭന്റേതാണ്. അവസാനത്തേത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൈനമ്മയുടേതും. ഇതിനിടയിൽ കാലയളവിൽ, അതായത് രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ തിരോധാന കേസുകളാണ് അന്വേഷിക്കുന്നത്. കൂടുതൽ പേരെ sebastian അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് സംശയം. ആ സംശയത്തിൽ പ്രധാനപ്പെട്ട തന്നെയാണ് ജൈനമ്മയുടെ കൊലപാതകം. ജൈനമ്മയുടെ കൊലപാതകം നടത്തിയതിനു ശേഷം ഈ മൃതശരീരം എവിടെ മറവ് ചെയ്തെന്ന ചോദ്യമാണ് ഇനി ബാക്കി.